ഹായ്, നമസ്കാരം. Venice T V entertainment മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ വൈറലായിട്ടുള്ളൊരു വീഡിയോ ഉണ്ട്. അതായത് നമ്മുടെ നാനൂറ്റി നാലാം നമ്പർ റൂമിലെ സരിതയുടെ പ്രിയപ്പെട്ടിട്ടുള്ള ഒരാളുണ്ടല്ലോ, നമ്മുടെ ആ പൂഞ്ഞാറിലെ, അത് തന്നെ അത് തന്നെ ആ സാധനത്തിന്റെ ഒരു വീഡിയോ അതിപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ വൈറലായിട്ട് ഇങ്ങനെ ഓടി നടക്കുക. ശരിക്കും പറഞ്ഞാൽ ആ വീഡിയോ കണ്ടപ്പോഴത്തേക്ക് എനിക്ക് ഒരുപാട് സന്തോഷം തോന്നി. കാരണം നമ്മുടെ കേരളത്തിൽ ഒരു രാഷ്ട്രീയ നേതാവിന് വേണ്ട ഗുണങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളത് ഇനി നേഴ്സറി തൊട്ട് പഠിപ്പിച്ചു കൊടുക്കേണ്ട ഒരു മുതിർന്ന നേതാവെന്ന് പറയപ്പെടുന്ന കാണ്ടാമൃഗത്തിന്റെ തോലിനെക്കാട്ടിലും കഷ്ടി കട്ടിയായിട്ടുള്ള ഈ ഒരു വൃത്തികെട്ട സാധനം പാഴ്ജന്മം. ഈ നിങ്ങൾക്കറിയാലോ, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് സമൂഹ മാധ്യമങ്ങളിൽ ഏറ്റവും കൂടുതൽ വാർത്താ പ്രാധാന്യം നേടിയിട്ടുള്ളൊരു വ്യക്തിയായിരുന്നു. അപ്പൊ പുള്ളി അതിനകത്ത് ഒരു ഒന്നൊന്നര ബോംബ് പൊട്ടിച്ചായിരുന്നു. അതായത് ഈ മീനച്ചിൽ താലൂക്കിൽ നിന്ന് നാനൂറ്റി മൂന്നോ, അതെനിക്ക് തോന്നുന്നു ആ മറ്റേ റൂമിന്റെ നമ്പറാണെന്ന് തോന്നുന്നു, അതാണ് ഇപ്പോഴും തലയിൽ കിടക്കുന്നത്. അപ്പൊ ഈ നാനൂറ്റി മൂന്ന് പെൺകുട്ടികളെ മറ്റേ ജിഹാദികൾ തട്ടിക്കൊണ്ടുപോയി അവരെ സിറിയയിലും അഫ്ഗാനിലൊക്കെ കൊണ്ടുപോയിട്ട് പരിശീലനമൊക്കെ കൊടുത്തിട്ട് പൊട്ടിക്കലാണ് പരിപാടി. അതിൽ നാൽപ്പത്തി മൂന്നെണ്ണത്തിന് തിരിച്ചു കിട്ടിയിട്ടുണ്ട്. അതിൽ ഒരെണ്ണം ഇവന്റെ വീട്ടിൽ തന്നെ ഇരിപ്പുണ്ട്, സ്വന്തം മോനായിട്ടുള്ള മറ്റേ സോൺ ജോർജ് അമ്മാവ് മറ്റേ ജഗതിയുടെ മോളെ അടിച്ചോണ്ട് പോയില്ലേ, അത് മറ്റേ ക്രൈസ്തവ മതത്തിലേക്കൊക്കെ കൺവേർട്ട് ചെയ്തിട്ടുണ്ട്. അതൊന്നും ഞങ്ങളുടെ നിർബന്ധത്തിലൊന്നും അല്ല കേട്ടോ, കാരണം അത് സ്വയം അങ്ങനെ തോന്നി വന്നതാണ്. അപ്പൊ അങ്ങനെ സ്വയം തോന്നി പോകുന്നവരാണെന്നുണ്ടെങ്കിൽ പിന്നെ എന്തിനാണ് ഹുവേ ഇങ്ങനെ കിടന്നുകൊണ്ട് കുരയ്ക്കുന്നത്? എന്തായാലും സംഘപരിവാർ പ്രസ്ഥാനത്തിന്റെ എന്തെങ്കിലുമൊക്കെ കിട്ടാൻ വേണ്ടിയാണ്. ഇപ്പം പുതിയൊരു ലേറ്റസ്റ്റ് ന്യൂസ് വരുന്നുണ്ട്, ഒരു പക്ഷേ ചിലപ്പം ഗവർണറായിട്ടുള്ള ഒരു പദവി കൊടുക്കാനായിട്ടുള്ള ചാൻസ് ഒക്കെ ഉണ്ടെന്നും. ഈ തലക്ക് വെളിവും വെള്ളിയാഴ്ച ഇല്ലാത്ത ഇവനെയൊക്കെ പിടിച്ചിട്ട് ഇനി ഗവർണറാക്കിയിട്ട് ഇനി എന്തൊക്കെ നമ്മൾ അനുഭവിക്കണമോ. എന്താണെങ്കിലും ഈ ഒരു വീഡിയോ കണ്ട എനിക്ക് ഭയങ്കരമായിട്ട് സന്തോഷം തോന്നി. ഇത് കാണുന്ന നിങ്ങൾക്കും ഉറപ്പായിട്ട് സന്തോഷം ഉണ്ടാകും. കാരണം അതുപോലത്തെ ഒരു മാസ് സാധനമാണ് ഈ ഒരു വീഡിയോ. അതുകൊണ്ട് തന്നെ കണ്ടിട്ട് ഇത് നിങ്ങൾക്ക് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യണോ വേണ്ടെന്നുള്ളത് നിങ്ങൾക്ക് തീരുമാനിക്കാം. എന്തായാലും സ്വന്തം മകനെ കുറിച്ചിട്ട് നമ്മുടെ പി സി അമ്മാവൻ പറഞ്ഞതൊക്കെ നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവുമല്ലോ അല്ലേ? ഏത് പണ്ട് പറഞ്ഞത് ഓർമ്മയുണ്ടാവും, കാണും കാണും കാണാതിരിക്കത്തില്ല. അപ്പൊ എന്താണെങ്കിലും വാക്കിന് വിലയില്ലാത്ത, നെറിവില്ലാത്ത, നട്ടല്ലില്ലാത്ത, ഞാനെന്തോ ത്രിപിൾ ചങ്കാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നടക്കുന്ന ഈ സാധനത്തിനൊക്കെ കേരളത്തിലെ നല്ലവരായിട്ടുള്ള സമൂഹമില്ലേ, ജനങ്ങളില്ലേ, അവരിത് ഇതുപോലുള്ള പ്രവർത്തികളൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് മനസ്സിലാക്കുക, രാഷ്ട്രീയത്തിൽ വെറും പുഴുവാണ്. ഇത്രയും കാലം ഈ സമൂഹത്തിൽ ഒരു മതവിഭാഗത്തെ വലിയ രീതിയിൽ പൊക്കിപ്പിടിച്ചുകൊണ്ട് നടക്കുകയും അവരുടെ വോട്ടുകൾ മേടിച്ച് രണ്ട് മൂന്ന് പ്രാവശ്യം പാർലമെന്റിലും അവിടെ ഒക്കെ വന്ന് ചീഫ് വിപ്പൊക്കെ ആയിട്ട് ഇരുന്ന് വിലസി അവിടെ നിന്നുകൊണ്ട് ഈ ജനങ്ങളുടെ നികുതി പണത്തിൽ നിന്നുള്ള കാശും മേടിച്ച് തിന്നിട്ട് ഇങ്ങനെ ഇരുന്നുകൊണ്ട് ശുദ്ധ അസംബന്ധവും തെമ്മാടിത്തരവും പറഞ്ഞിട്ടുള്ള ഇവരെ പോലുള്ള ആൾക്കാരൊക്കെ ഇനി കേരളത്തിന്റെ പൊതുസമൂഹം ഇതുപോലെ പച്ചയ്ക്ക് പബ്ലിക്കിൽ പെരുമാറണം. എങ്കിൽ മാത്രമേ ഇവനൊക്കെ പഠിക്കത്തുള്ളൂ. എനിക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു. ഇനി കാണുന്ന നിങ്ങൾക്ക് എന്താണോ നിങ്ങളുടെ അഭിപ്രായം ഇത് കണ്ടിട്ട് അത് നിങ്ങളുടെ നമ്മുടെ കമന്റ് ബോക്സിൽ ഒന്ന് അറിയിച്ചേക്കണം. Don't miss it. Video കാണുക. കണ്ടതിന് ശേഷം കുറച്ച് കാര്യങ്ങളൂടെ എനിക്ക് നിങ്ങളോടൊന്ന് പറയാനുണ്ട്. നേരെ വീഡിയോയിലേക്ക് പോകാം.
ഇരിക്കുന്നതിന് ഒരു കാര്യം അറിയാം.
കേരളത്തിലെ വർഗീയതവാദി എന്ന് പറഞ്ഞാൽ ജാതി മതം ഇല്ലാത്തതും കൊണ്ട് വിദ്യാഭ്യാസം ഉണ്ടാക്കുന്ന ഒരു ചേത്താനാണ്, വെറും ചേത്താൻ. ഇവനെ കാട്ടാമൃഗത്തിനേക്കാൾ തോലാണ് ഇവന്റെ. ഫസ്റ്റ് ഇവന്റെ ഈ തളി അടിക്കണം. ജാതി പറഞ്ഞ് ഇത് ഇത് ഏതവനായാലും ശരി തന്നെ, ഇത് ഏതവനായാലും ശരി തന്നെ, ജാതി പറഞ്ഞ് ആരെങ്കിലും ആക്ഷേപിക്കുന്നവനെ ഒരു കിട്ടേണ്ട അടി തന്നെ ഇത്. അതവിടെ ഇത് പി സി എന്ന് പറഞ്ഞാൽ പന്നലിന്റെ ദേഹത്തേക്കാണ് പതിച്ചേക്കുന്നത്.
ചാണാനോ
ഇവനെ എനിക്ക് കുളിപ്പിച്ചെന്ന് ഒരുക്കണം. കേടേ ജാതി പറഞ്ഞും തെറി പറഞ്ഞും പല അഭിവാദങ്ങളും പറഞ്ഞ് നാണം കെട്ട pc George, നിനക്ക് നാണമില്ലടാ ഇവിടെ പരമ ചെറ്റ. നീ എല്ലായിടവും പോയി എല്ലാരും കളിയാക്കുന്ന എന്തിനാടാ? നിനക്ക് വേറെ ജോലി മേലല്ലോടാ. ജാതി പറഞ്ഞ് ഇവിടെ ഹിന്ദു ആയാലും മുസ്ലിം ആയാലും ക്രിസ്ത്യൻസ് ആയാലും ജാതിയുടെ മതത്തിന്റെയും പേര് പറഞ്ഞ് ഇവിടെ നടക്കുന്ന യുവമാർക്ക് വെറും ചേത്താൻ. ഇവനെ കാട്ടാമൃഗത്തിനേക്കാൾ തോലാണ് ഇവന്റെ. ഫസ്റ്റ് ഇവന്റെ ഈ തളി അടിക്കണം. ജാതി പറഞ്ഞ് ഇത് ഇത് ഏതവനായാലും ശരി തന്നെ, ഇത് ഏതവനായാലും ശരി തന്നെ, ജാതി പറഞ്ഞ് ആരെങ്കിലും ആക്ഷേപിക്കുന്നവനെ ഒരു കിട്ടേണ്ട അടി തന്നെ ഇത്. അതവിടെ ഇത് പി സി എന്ന് പറഞ്ഞാൽ പന്നലിന്റെ ദേഹത്തേക്കാണ് പതിച്ചേക്കുന്നത്.
ചാണാനോ?
കേരളത്തിൽ ഒരു നേതാവുണ്ടെങ്കിൽ അത് ഇതുപോലെ ആവണം. കാരണം ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ ആ മുഖത്ത് കിട്ടുന്ന അടിയാണ് കേട്ടോ. എന്തായാലും ആ സഹോദരൻ ഏതാണെന്ന് എനിക്കറിയില്ല, ഇനി ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയുടെ ആളാണോ എന്ന് അറിയത്തില്ല. പക്ഷെ പുള്ളി പറഞ്ഞിട്ടുള്ള ചില കാര്യങ്ങളുണ്ടല്ലോ, ജാതി പറഞ്ഞും മതം പറഞ്ഞും ഈ സമൂഹത്തിൽ വിഭാഗീയത ഉണ്ടാക്കി ഇതുപോലെ കുത്തിത്തിരിപ്പുണ്ടാക്കുന്നവനെയൊക്കെ ഇത് ഇങ്ങനെ വേണം സമൂഹത്തിൽ അല്ലെങ്കിൽ പബ്ലിക്കിൽ പെരുമാറേണ്ടത്. ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ നേരിട്ട് മുഖത്ത് കിട്ടുന്ന അടിയാട്ടാ. അപ്പൊ ചാണകം നല്ല രീതിയിൽ മെഴുകി കുറ്റി ചൂലിനും അടിച്ച് നല്ല വൃത്തിക്ക് നല്ല, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു ഈ വീഡിയോ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. കാണും, കാരണം കാണാതിരിക്കാൻ നിവർത്തിയില്ല. കാരണം കേരള രാഷ്ട്രീയത്തിൽ ഇതുപോലൊരു വിഴുപ്പ് പാണ്ഡം ഇനി പിറക്കണമെന്ന് വേണം പറയാൻ. കാരണം ഇനി പിറക്കത്തില്ല ഇതുപോലത്തെ ഒരു വിഴുപ്പ് പാണ്ഡം. പല പ്രാവശ്യവും പല മതവിവാഹത്തിന് ഇപ്പൊ ജനപക്ഷം എന്ന് പറഞ്ഞൊരു പാർട്ടി ഉണ്ടാക്കി, എന്നിട്ട് ജനവുമില്ല പക്ഷവുമില്ല കക്ഷവും ഇല്ലാത്ത രീതിയിൽ അവസാനം ഒരു ഗതിയും പരഗതിയില്ല നിക്കക്കള്ളിയില്ല, ഈ മകനെ എവിടെയെങ്കിലുമൊക്കെ ഒന്ന് എത്തിക്കണമല്ലോ എന്ന് വിചാരിച്ചിട്ട് അനങ്ങാൻ പോലും മേലാത്ത ഈ കാണ്ടാമൃഗം എന്തായാലും എവിടെയാണോ ചാടിയത്, സെപ്റ്റിക് ടാങ്കിലേക്ക് എടുത്ത് ചാടി, ചാണാക്കുഴി ചാടി, അവിടെ കിടന്നുകൊണ്ട് പിന്നെ കുറച്ച് വർഗീയതയൊക്കെ പറഞ്ഞ് കേരളത്തിൽ ഒന്ന് രണ്ട് മൂന്ന് എന്താ പറയാ ജനങ്ങളുടെ ഇടയിൽ ഒരു വലിയ ഒരു തരംഗമാക്കി മാറ്റിയൊക്കെ എടുത്തിട്ട് ഒരു പ്രയോജനമില്ലെന്നുള്ള. കാരണം ഈ സംഘപ്രസ്ഥാനങ്ങളുടെ ഭാഗമായിട്ട് അവർക്ക് വേണ്ടി വിടുപണി ചെയ്തുകൊണ്ടിരിക്കുന്ന ഇതുപോലുള്ള നേതാക്കന്മാരെയൊന്നും ഒരിക്കലും കേരളത്തിലെ ബുദ്ധിയും വിവേകവുമുള്ള പൊതുസമൂഹം അംഗീകരിക്കത്തില്ല എന്നുള്ള. ഇപ്പം ഈ ബി ജെ പി എന്ന് പറയുന്ന പ്രസ്ഥാനത്തിൽ ഒരുപാട് നല്ല നേതാക്കന്മാരുണ്ട്, നമുക്കില്ല എന്ന് പറയാൻ പറ്റത്തില്ല. സി കെ പത്മനാഭൻ, അതുപോലെ തന്നെ നമ്മുടെ തിരുവനന്തപുരത്ത് നിന്ന് മത്സരിച്ചിട്ട് ഒ രാജഗോപാൽ, അവരെപ്പോലുള്ള നല്ല വ്യക്തിത്വങ്ങളുണ്ട്. അവരൊക്കെ കൃത്യമായിട്ട് പാർട്ടിയിൽ കാണിക്കുന്ന നെറുകേടുകൾ ചൂണ്ടിക്കാണിച്ചിട്ടുള്ളവരാ. പക്ഷെ അതല്ല, അവരെല്ലാം ഇന്ന് എവിടെ ഇരിക്കുന്നത് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. പച്ചയ്ക്ക് വർഗീയത പറയുകയും ഈ നാട്ടിൽ മറ്റു മതസ്ഥരെ അല്ലെങ്കിൽ മറ്റു ജനവിഭാഗത്തെ ദ്രോഹിക്കുകയും ചെയ്യുന്ന രീതിയിലുള്ള പ്രസ്താവനകൾ നടത്തുന്ന ഊളകൾക്ക് മാത്രമേ ഈ പ്രസ്ഥാനത്തിന്റെ ഭാഗമായിട്ടിരിക്കാൻ സാധിക്കത്തുള്ളൂ. അത് നമ്മൾ സാധാരണ കാണുന്നുണ്ടല്ലോ, അത്തരത്തിലുള്ള പ്രസ്താവനകൾ നടത്തുന്നവർ ഇന്ന് ഈ പാർട്ടിയുടെ ആരാണെന്നുള്ളത്. ഇപ്പൊ വടക്കേ ഇന്ത്യയിലോട്ട് വന്നുണ്ടെങ്കിൽ ഇത് തന്നെ അവസ്ഥ. കുറ്റകൃത്യങ്ങളും അതിനകത്ത് പിന്നെ പേരെടുത്തിട്ടുള്ളവന്മാരൊക്കെ ജയിലിൽ പോയിട്ട് തിരിച്ചു വരുമ്പോഴത്തേക്ക് അവനെയൊക്കെ പൂമാലയിട്ട് സ്വീകരിക്കുന്ന ഒരു പ്രസ്ഥാനം. ഇന്ന് ഗുജറാത്തിൽ നിന്നും വരുന്ന വലിയൊരു വാർത്തയുണ്ട്, ഞെട്ടിക്കുന്ന ഒരു വാർത്ത. ഈ ഗുജറാത്ത് കലാപവുമായി ബന്ധപ്പെട്ട് അന്ന് അവിടെ ഉണ്ടായിരുന്ന ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ ഞെട്ടിക്കുന്ന ഒരു സംഭവമാണ് അദ്ദേഹം പുറത്തുവിട്ടിരിക്കുന്നത്. അതായത് അന്ന് ഈ നരേന്ദ്രമോദിയും അമിത്ഷായെ പോലുള്ള ആൾക്കാർ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് അങ്ങനെ ഒരു പിന്നെ നിലപാട് സ്വീകരിക്കേണ്ടി വന്നതെന്ന് ആ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ പറയണമെന്നുണ്ടെങ്കിൽ ഒരിക്കലും സത്യം അത് ഒരുപാട് നാൾ മൂടി വെക്കാൻ പറ്റത്തില്ല, അത് മറ നീക്കി പുറത്തു വരിക തന്നെ ചെയ്യും. എന്താണേലും എനിക്ക് ഈ ഒരു വീഡിയോ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. കാരണം ഇതുപോലെ വേണം ഇത്തരത്തിൽ സമൂഹത്തിൽ വിഭാഗീയത ഉണ്ടാക്കുന്ന നേതാക്കന്മാരെ നേരിടാൻ. അത് നിങ്ങൾക്കും ഇഷ്ടപ്പെട്ടു എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വിലയേറെ അഭിപ്രായ കമന്റുകളും ഇന്ന് നമ്മുടെ ഈ ചാണാൻ മെഴുകിയിട്ടുള്ള ഈ സഹോദരൻ തന്നെ കൊടുക്കുക. അപ്പൊ അടുത്തൊരു വീഡിയോ കാണാം. അതുവരേക്കും എല്ലാവർക്കും.